പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇവര് ഒരു ടീച്ചറാണ് സ്കൂളിലെ. 3.5 വർഷങ്ങൾക്ക് മുമ്പ് ഒരു ആക്സിഡന്റ് പറ്റി ബ്രെയിനിൽ പൊട്ടൽ വന്ന് അതിനുശേഷം ഈ അവസ്ഥയായിരുന്നു. എന്നാൽ കഴിഞ്ഞ 3 മാസം മുമ്പ് ഞാനിവിടെ വന്നതിന് അന്ന് പ്രാർത്ഥിച്ചു. അതിനുശേഷം ദൈവം വളരെ മാറ്റങ്ങൾ കൊടുത്തിരിക്കുകയാണ്. അതിനെക്കുറിച്ച് സാറേ, ഞാൻ വന്നതിന് ശേഷം വളരെ മാറ്റം
நல்ல மாற்றம் ஃபுட் இம்ப்ரூவ்மெண்ட் இருக்கு.
இருக்கு.
எழுந்து இப்போ நிற்க வைக்கிறாங்க, நடக்க வைக்கிறாங்க.
പറയുന്നത് അന്ന് വരെ ഒരു വെള്ളം സ്കൂളിൽ കുടിക്കുക മാത്രമേ ഉള്ളൂ. ഇപ്പൊ എണീക്കും, പിന്നെ വീൽ ചെയറിൽ ഇരിക്കും, പിന്നെ രണ്ട് പിന്നെ നട വയ്ക്കും. അത്രത്തോളം ദൈവം മാറ്റി. ടീച്ചറിന് ഇപ്പൊ ഒരു ഓപ്പറേഷൻ വേണമെന്നാണ് പറയുന്നത്. പക്ഷെ അതിന് അവരെ കയ്യിൽ വേറെ പണമില്ല. ഇപ്പം വേറെ ആരുടെ സഹായവുമില്ല. അപ്പം ഈ 3 മാസം കൊണ്ട് ചെറിയൊരു സഹായം, ചെറിയ അവർക്കൊരു മരുന്നിന് പോലും തികയാത്തൊരു സഹായമാണ് ചെയ്യുന്നത്. പക്ഷെ ഇന്ന് പിന്നെ തിരുവനന്തപുരം ജോളി ആന്റി തന്ന ഒരു ചെറിയ സഹായം ഇവിടെ ഞാൻ നൽകുകയാണ്. ദൈവം ഇവർക്ക് വേണ്ടി വലിയ അത്ഭുതങ്ങൾ ചെയ്യട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. അടുത്ത് വരുമ്പം ഇവർക്ക് വേണ്ടുന്ന ട്രീറ്റ്മെന്റിനുള്ള നന്മ സ്വർഗത്തിലെ ദൈവം നൽകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇവിടെ ഇവർക്ക് ഒരു പെൺകുട്ടിയും ഒരു മോനുമാണ് ഉള്ളത്. പ്രിയപ്പെട്ട സാറും പിന്നെ സ്കൂളിലെ അധ്യാപകനായിരുന്നു. ടീച്ചറിന് ഇങ്ങനെ വന്നതിന് ശേഷം ജോലി എഴുതി കൊടുത്തിട്ടാണ് പിന്നെ ടീച്ചറിനെ പരിപാലിക്കുന്നത്. അപ്പോൾ അവർക്ക് വേറെ വകയോ വേറെ നന്മയോ ഒന്നുമില്ല. വളരെ ബുദ്ധിമുട്ടിയാണ് അവരുടെ ജീവിതം എന്ന് പറയുന്നത്. അതുകൊണ്ട് ദൈവകൃപയാൽ വലിയ അത്ഭുതം നടക്കുവാൻ ഇത് നമ്മുടെ സഭയിലെ എല്ലാവരും പ്രാർത്ഥിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഇപ്പോൾ മോളി ആന്റി തന്ന, ജോളി ആന്റി നൽകിയ നന്മ ഞാനിപ്പോൾ നൽകുകയാണ്. ആ കുടുംബത്തെ ദൈവം ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. അവരുടെ മകളുടെ മിഷണറി പ്രവർത്തനം ഏറ്റവും അനുഗ്രഹമായി തീരണം. അവരുടെ മകന്റെ കണക്കായിട്ടാണ് കുറെ ഡ്രസ്സ് നമുക്ക് നൽകിയത്. അവൻ സിംഗപ്പൂരിലാണ്. അവരുടെ അവിടുത്തെ വേല നല്ല അനുഗ്രഹമായി തീരണം. കൂടെയുള്ള മൂത്ത മകളെയും കുഞ്ഞുങ്ങളെയും ധാരാളമായി അനുഗ്രഹിക്കണം. ആ കുടുംബത്തിലെയും അവരുടെ ശുശ്രൂഷകളെയും ധാരാളമായി അനുഗ്രഹിക്കാൻ ഇവിടുത്തെ പാസ്റ്റേഴ്സും നിങ്ങളും പ്രാർത്ഥിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു.
Praise the Lord, sister.
എന്നാ?
Thank you, thank you, sister. Thanks.
கை தூக்குறாங்க பாருங்க. போட்டோக்கெல்லாம் ஸ்டில் நல்லா கொடுப்பாங்க. போட்டோக்கெல்லாம் ஸ்டில் நல்லா கொடுப்பாங்க. அது பாருங்க. Very good, very good.
இந்த கை மம்மி, இந்த கை, இந்த கை தூக்கு.
இந்த കൈ പൊക്ക. இந்த കൈ ഇങ്ങനെ പയ്യെ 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 പയ്യെ.
தொடக்கூடாது, தொடாதே தூக்கணும். விடுங்க, அவங்களே தூக்கு.
தொடாம தூக்குங்க.
தூக்க, தூக்க.
அதை டச் பண்ணக்கூடாது.
தூக்கு.
ഹല്ലേലൂയ, ഒരു ഹല്ലേലൂയ പറയാ.
அந்த கையில ஐ இந்த கையில
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ரைட் சைடுல கையில சுடு.
ഹല്ലേലൂയ പറയുക.
அதை சொல்ல சொல்லுங்க. அதுவா.
ഹല്ലേലൂയ.
ஒரே நாளைக்கெல்லாம் வந்துடாது தாத்தா.
தூக்கு. இந்த கை தூக்க.
ഈ കയ്യ ഹല്ലേലൂയ പറയാ.
இந்த கை, இந்த கை.
இந்த கை, இந்த കൈ വെച്ച്, ഈ കൈ വെച്ച് നടക്കും. ടീച്ചർ നടക്കും. இந்த കൈ വെച്ച്.
ആമേൻ, ആമേൻ, ആമേൻ.
പ്രവൃത്തി വെളിപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നപ്പാ.
ഓ, നന്ദി, നന്ദി, നന്ദി.
യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവത്തിന്റെ അത്ഭുതം നടക്കട്ടെ കർത്താവേ.
അത്ഭുതം നടப்பதாக.
മരണത്തിന്റെയും പുനരുത്ഥാനത്തിന്റെയും കർത്താവേ യഹോവയായ ദൈവം, ഹല്ലേലൂയ, ഇപ്പോൾ തന്നെ ടീച്ചർ എഴുന്നേറ്റ് യേശുവിന്റെ നാമത്തിൽ, ഹല്ലേലൂയ, ദൈവപ്രവൃത്തി വെളിപ്പെട്ടു എന്ന് പറയുവാൻ ഒരു വലിയ സാക്ഷിയായി മാറട്ടെ അപ്പച്ച. ഹല്ലേലൂയ. ദൈവത്തിന്റെ അത്ഭുതം നടക്കട്ടെ. എല്ലാ നാഡീ നരമ്പുകളും പ്രവർത്തിക്കുന്നതിനായി സ്തോത്രം. ഒരു വലിയ അത്ഭുതം നടക്കാൻ പോകുന്നതിനായി സ്തോത്രം ചെയ്യുന്ന കർത്താവേ, ഈ ഭവനത്തിനെതിരായി പോരാടുന്ന, ഇവിടുത്തെ കുടുംബങ്ങൾക്കെതിരായി പോരാടുന്ന പാരമ്പര്യ കെട്ടുകൾ, ദേശാധിപതി ശക്തികൾ എല്ലാം യഹോവയുടെ നാമത്തിൽ അഴിഞ്ഞു പോട്ടെ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവേ, ഇവിടെ വലിയൊരു ദൈവപ്രവൃത്തി വെളിപ്പെടുന്നതിനായി സ്തോത്രം. ടീച്ചറിന്റെ കരങ്ങൾ ചലിക്കട്ടെ അപ്പച്ച, കാലുകൾ ചലിക്കട്ടെ കർത്താവേ. യേശുവിന്റെ നാമത്തിൽ വലിയ ദൈവപ്രവൃത്തി വെളിപ്പെടുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വലിയ ദൈവപ്രവൃത്തി വെളിപ്പെടുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. എന്റെ യേശുവിന്റെ അത്ഭുതം നടക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. യഹോവ വൻകാര്യങ്ങളെ ചെയ്യുന്നതിനായി സ്തോത്രം. യഹോവയുടെ ദൈവപ്രവൃത്തി വെളിപ്പെട്ടതിനായി സ്തോത്രം ചെയ്യുന്നു കർത്താവേ. ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം കർത്താവേ. ടീച്ചർ എഴുന്നേറ്റ് കർത്താവേ, മുടന്തുള്ള മനുഷ്യൻ എഴുന്നേറ്റ് ദൈവമേ കർത്താവേ അങ്ങ് സ്തുതിച്ചതുപോലെ യേശുവിന്റെ നാമത്തിൽ ഒരു വലിയ അത്ഭുതം നടക്കുന്നതിനായി സ്തോത്രം. വലിയ ദൈവപ്രവൃത്തി നടക്കുന്നതിനായി സ്തോത്രം. ലബ ലബ റീബ ലബ ശിബ റബ ലബ ലബ റബ ലബ ലബ ലബ. യേശുവിന്റെ നാമത്തിൽ ശത്രു കെട്ടിവെച്ചത്, പിശാച് അടച്ചു വെച്ചത് കർത്താവേ ഏഴു മടങ്ങ് അനുഗ്രഹമായി ഇവരുടെ ജീവിതത്തിൽ വരട്ടെ അപ്പച്ച.
ഹാലേലുയ. യേശുവേ, ഇവർ ഓരോ ദിവസവും എങ്ങനെ മുന്നോട്ട് പോകണമെന്ന് അറിയാതെ ഇരിക്കുമ്പോൾ എന്റെ കർത്താവ് വൻവാതിലുകളെ തുറക്കുന്നതിനായി സ്തോത്രം. അരുമരക്ഷകനായ ദൈവത്തിന്റെ വലിയ ദൈവപ്രവൃത്തി ഈ ദിവസങ്ങളിൽ വെളിപ്പെടുന്നതിനായി സ്തോത്രം ചെയ്യുന്നു കർത്താവേ. ഹാലേലുയ. ഇവിടുത്തെ സാറിനായി സ്തോത്രം ചെയ്യുന്നു. സാറിനും കർത്താവേ വലിയ അത്ഭുതം നടക്കട്ടെ അപ്പച്ച, വലിയ ദൈവപ്രവൃത്തി.